രാവും പകലുമില്ലാതെ ജനവാസ കേന്ദ്രങ്ങളിലും കൃഷിയിടങ്ങളിലും കറങ്ങി നടന്ന് കാട്ടുപന്നികൾ. ജീവനും കൃഷിക്കും ഭീഷണിയായ കാട്ടുപന്നികളെ വെടിവെച്ചു കൊന്നു. കപ്പൂർ പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി 21 കാട്ടുപന്നികളെയാണ് വെടിവെച്ചു കൊന്നത്. കാട്ടുപന്നി ആക്രമണത്തിൽ ലക്ഷങ്ങളുടെ നാശനഷ്ടമാണ് കർഷകർക്കുണ്ടായത്. രാപ്പകൽ ഭേദമന്യേ കൂട്ടത്തോടെ ഇറങ്ങുന്ന കാട്ടുപന്നികൾ കൃഷിക്കും വാഹനയാത്രക്കാർക്കുമടക്കം ഭീഷണിയായ സാഹചര്യത്തിലാണ് കാട്ടുപന്നികളെ വെടിവെച്ചു കൊല്ലാൻ തീരുമാനിച്ചത്. കപ്പൂർ പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി കാട്ടുപന്നികൾ വ്യാപകമായി കൃഷി നശിപ്പിച്ചിരുന്നു. നെൽകൃഷിക്ക് പുറമെ വാഴയും ചേനയും ചേമ്പും ഉൾപ്പെടെ നശിപ്പിക്കപ്പെട്ടു. കർഷകർക്ക് ലക്ഷക്കണക്കിന് രൂപയുടെ നാശനഷ്ടവുമുണ്ടായി. പന്നികളെ തടയാൻ കമ്പിവേലി സ്ഥാപിച്ചപ്പോൾ കമ്പിക്കടിയിലെ മണ്ണ് തുരന്നും പന്നികൾ കൃഷിയിടത്തിലെത്തി നാശം വിതച്ചു. കൃഷിക്കും നാട്ടുകാരുടെ ജീവനും പന്നികൾ ഭീഷണിയായി മാറിയതോടെ കപ്പൂർ പഞ്ചായത്തും പാടശേഖര സമിതി കോർഡിനേഷൻ കമ്മിറ്റിയും സംയുക്തമായി പന്നികളെ വെടിവെച്ചു കൊല്ലാൻ തീരുമാനിക്കുകയായിരുന്നു. 9 ഷൂട്ടർമാരുടെ നേതൃത്വത്തിൽ വിവിധയിടങ്ങളിൽ നിന്നായി 21 പന്നികളെയാണ് വെടിവെച്ചു കൊന്നത്.
ഇവിടുത്തെ കർഷകരുടെ പ്രയാസവും അവരുടെ സഹകരണവും മറ്റു പല പഞ്ചായത്തുകളിലും ഞങ്ങൾ പോകാറുണ്ട്. പക്ഷെ ഇവിടുത്തെ ഈ കർഷകർ നന്നായി സഹകരിക്കുന്നുണ്ട്. അവരുടെ പ്രയാസം കാണുമ്പോൾ വലിയ സങ്കടം തോന്നുന്നുണ്ട്. ഏതായിരുന്നാലും ഞങ്ങളാൽ കഴിയുന്ന രീതിയിൽ ഞങ്ങൾ ഈ വേട്ട തുടരാൻ തന്നെയാണ് ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്. ഇനിയും ഇവിടെ ഞങ്ങൾ വീണ്ടും ഒരു ദിവസം കൂടി വരാമെന്ന് ഇവരടുത്ത് പറഞ്ഞിട്ടുണ്ട്.
പാലക്കാട്, എറണാകുളം, PERINTHALMANNA മേഖലകൾ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ബോർ ഹണ്ടേഴ്സ് ടീമിലെ പ്രൊഫഷണൽ വേട്ടക്കാരടക്കം 50ഓളം വരുന്ന സംഘമാണ് വേട്ട നടത്തിയത്. 4 ടീമുകളായിട്ടായിരുന്നു വേട്ട. അതേസമയം വർഷത്തിൽ 2 തവണയെങ്കിലും കാട്ടുപന്നി വേട്ട നടത്തണമെന്ന് കർഷകരും ആവശ്യപ്പെട്ടു.
എന്താ വെച്ചാൽ ഇപ്പോൾ പാടശേഖരത്തിലുള്ള നെൽകർഷകരും പിന്നെ കുറച്ച് നാട്ടിലുള്ള ആൾക്കാരുടെ ഒക്കെ സഹായം കൊണ്ടാണ് ഇപ്പോൾ നമ്മളിപ്പോൾ ഇത് ചെയ്തു പോണത്. ഇത് നമ്മൾ തുടർന്ന് കൊണ്ടുപോകണമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. എന്നാലാണ് നമുക്കിവിടെ കൃഷി ചെയ്യാനും അല്ലെങ്കിൽ ജനങ്ങളുടെ സ്വൈരവിഹാരത്തിനൊക്കെ പറ്റുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പഞ്ചായത്തിൻ്റെതോ അല്ലെങ്കിൽ കൃഷിഭവൻ്റെയോ ഭാഗത്ത് നിന്ന് ഇതിന് ഇനി വരുന്ന കാര്യങ്ങൾക്ക് എന്തെങ്കിലും സാമ്പത്തിക സഹായങ്ങൾ ഇതിനെ കോർഡിനേഷൻ ചെയ്യുന്ന വ്യക്തികൾക്ക് നൽകണം എന്നുള്ളൊരു നിർദ്ദേശം നമുക്ക് പഞ്ചായത്തിനോടും കൃഷിഭവനോടും വെക്കാനുണ്ട്.
പിടികൂടിയ കാട്ടുപന്നികളെ ശാസ്ത്രീയമായ രീതിയിൽ കുഴിച്ചുമൂടി. ഒരു മാസത്തിനു ശേഷം വീണ്ടും പന്നിവേട്ട നടത്താനും തീരുമാനിച്ചിട്ടുണ്ട്. KERALAVISION, Thrithala.